കണ്ണൂർ മാടായി വാദി ഹുദ സ്കൂൾ കൈയടക്കി വെച്ചിരിക്കുന്ന ദേവസ്വത്തിന്റെയും സർക്കാരിന്റെയും ഭൂമി തിരികെ പിടിക്കുക, വാദി ഹുദ സ്കൂൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇന്ന് സ്കൂളുകളിലേക്ക് മാർച്ച്, പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. പഴയങ്ങാടി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും മാടായിപ്പാറ വാദിഹുദ സ്കൂൾ കോംപ്ലക്സിലേക്കാണ് മാർച്ച്. ബി ജെ പി സംസ്ഥാന general secretary M T Ramesh March ഉദ്ഘാടനം ചെയ്യും. ഞങ്ങളാണ് വലിയ അയ്യപ്പ ഭക്തർ, ഞങ്ങളാണ് വലിയ വിശ്വാസ സംരക്ഷകർ എന്നൊക്കെയാണ് ഇപ്പോൾ സർക്കാരും സി പി എം ഒക്കെ പറഞ്ഞു വരുന്നത്. പമ്പയിൽ അതുകൊണ്ട് തന്നെ വലിയൊരു ആഗോള അയ്യപ്പ ഭക്ത സംഗമമൊക്കെ നടത്താൻ പോവുകയാണ്. ഒരു അവാർഡ് നൈറ്റിന് തുല്യമായത് ഗോൾഡൻ ഡയമണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഈ പ്രതിനിധികളെയൊക്കെ ക്ഷണിച്ച് വരുത്തിയിരിക്കുന്നത്. എന്തായാലും വിശ്വാസ സംരക്ഷണത്തിൻ്റെ വലിയ വീമ്പ് പറയുന്ന സി പി എമ്മും സർക്കാരും അവരുടെ മന്ത്രിമാർ ഇന്നലെ ഒരു വലിയ ആചാര ലംഘനമാണ് ആറന്മുളയിൽ നടത്തിയത്. ആറന്മുള പാർഥസാരഥി ക്ഷേത്രത്തിൽ വലിയ ആചാര ലംഘനം നടക്കുന്നു. കൂട്ടുനിന്നത് ദേവസ്വം മന്ത്രി വി എൻ വാസവനും കൃഷിമന്ത്രി പി പ്രസാദും. അഷ്ടമി രോഹിണി വള്ളസദ്യക്കിടെയാണ് ആചാര ലംഘനം നടന്നത്. ഉച്ചപൂജയ്ക്ക് മുമ്പ് വള്ളസദ്യ ഉദ്ഘാടനം നടത്തി മന്ത്രിമാർ സദ്യയുണ്ട് സ്ഥലം വിട്ടു. ഭഗവാന് നേദിച്ച ശേഷമാണ് കൊടിമരച്ചുവട്ടിൽ ദീപം തെളിയിച്ച് സദ്യ വിളമ്പുക. ഇതാണ് ആചാരം. എന്നാൽ മന്ത്രിമാർക്ക് വലിയ തിരക്കാണ്, അതുകൊണ്ട് ഒന്ന് വേഗത്തിൽ ഇലയിട്ട് സദ്യ വിളമ്പി ഞങ്ങളങ്ങ് പോകട്ടെ എന്ന് പറഞ്ഞ് ഒരുപക്ഷെ ഒരു കല്യാണത്തിനൊക്കെ ഇരിക്കുന്ന ലാഘവത്തോടു കൂടിയായിരിക്കും മന്ത്രിമാർ ഇതിനെ കണ്ടത്. എന്തായാലും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, ഒരു കല്യാണം കൂടാൻ പോയ ഒരു ലാഘവം അത്രയേ ഉള്ളൂ മന്ത്രിമാർക്ക്?
ശ്യാമ, അത്തരത്തിലായിരുന്നു മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ആ ഒരു നടപടികൾ. എന്തായാലും ആറന്മുള ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി വള്ളസദ്യ അത് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം. ഭക്തർ അതീവ ആചാരപൂർവ്വം ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടുന്ന ഒരു ചടങ്ങ് കൂടിയിട്ടാണ്, നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ഒരു ചടങ്ങ് കൂടിയിട്ടാണ്. ഭഗവാന്റെ ജന്മദിനമാണ് അഷ്ടമിരോഹിണി. അന്ന് ഭഗവാന്റെ പിറന്നാൾ സദ്യയാണ് അവിടുത്തെ വള്ളസദ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് നേദിച്ചതിന് ശേഷമാണ് ആ പിറന്നാൾ സദ്യ ഭക്തരും അതോടൊപ്പം തന്നെ ആ ക്ഷേത്രത്തിന്റെ അൻപത്തിരണ്ട് കരക്കാരും കഴിക്കാറുള്ളത്. അങ്ങനെയാണ് അതിന്റെ ആചാരം നിലനിൽക്കുന്നത്. പക്ഷേ ഇക്കുറി ആ ആചാരത്തിൽ വലിയൊരു ഭംഗം സംഭവിച്ചിരിക്കുകയാണ്. അതായത് പതിനൊന്ന് മണിക്കാണ് ഉച്ചപൂജയ്ക്ക് ശേഷം ഈ വള്ളസദ്യയുടെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ദീപം തെളിയിച്ച് അതിനുശേഷം കൊടിമരച്ചുവട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഭാഗത്ത് സദ്യ വിളമ്പിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മന്ത്രി വി എൻ വാസവനാണ് ഉദ്ഘാടനത്തിന് നിർവഹിച്ചിരുന്നത് അല്ലെങ്കിൽ തീരുമാനിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം പത്ത് മണിയായപ്പോൾ തന്നെ ക്ഷേത്രത്തിലെത്തി. പത്തേകാലോടുകൂടി അദ്ദേഹത്തിന് മറ്റ് ചില ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടതുണ്ട്, ധൃതിയുണ്ട് എന്ന് പറഞ്ഞ് പള്ളിയോടം സേവാ സംഘം അധികൃതരെ അത് ബോധ്യപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്ഘാടന കർമ്മം നേരത്തെ ആക്കി നിശ്ചയിക്കുകയും ചെയ്തു. പത്തരയോടുകൂടി, അതായത് ക്ഷേത്രത്തിൽ ഉച്ചപൂജ ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ വള്ളസദ്യയുടെ ഉദ്ഘാടനം ഔദ്യോഗികമായിട്ട് ആ ക്ഷേത്രത്തിന്റെ കൊടിമര ചുവട്ടിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കുകയും അവിടെ സദ്യ വിളമ്പുകയും ഒക്കെ തന്നെ ചെയ്തു. അതിനുശേഷം തൊട്ട് സമീപത്തുള്ള ഓഡിറ്റോറിയത്തിൽ മന്ത്രി വി എൻ വാസവൻ സദ്യ ഉണ്ണുകയും ചെയ്തു, വള്ളസദ്യ ഉണ്ണുകയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെയാണ് കൃഷിമന്ത്രിയായിട്ടുള്ള പി പ്രസാദും സ്ഥലത്തേക്ക് എത്തി. അദ്ദേഹം ആ മന്ത്രി വി എൻ വാസവൻ അടക്കം സദ്യ വിളമ്പിക്കൊടുക്കുകയും അതിനുശേഷം അദ്ദേഹവും കഴിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. സി പി എമ്മിന്റെ നേതാക്കൾ ഉൾപ്പെടെ ആ സംഭവത്ത് ആ സമയത്ത് മന്ത്രിമാരോടൊപ്പം ഉണ്ടായിരുന്നു. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു അബ്രാഹം അടക്കമുള്ള ഇടത് നേതാക്കളും മന്ത്രിമാരോടൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും ഈ മന്ത്രിമാർ
ഗോകുൽ, ഇത് സി പി എമ്മിന്റെ പൊതുവായ ഒരു മനോഭാവം.
ഹൈന്ദവ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോടുമുള്ള ഒരു പൊതു മനോഭാവം ഇങ്ങനെയാണ്. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവരുടെ മനസ്സിലെ കാര്യങ്ങൾ എന്തായാലും എത്രയൊക്കെ അഭിനയിച്ചാലും അത് പുറത്താവുമല്ലോ.
ശ്യാം, തീർച്ചയായിട്ടും നിലവിൽ ഈ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു സംഭവങ്ങൾ ഇത് ആദ്യമല്ല. നേരത്തെയും ഹൈന്ദവ വിശ്വാസങ്ങൾക്കും ഹൈന്ദവ ആചാരങ്ങൾക്കും എതിരായിട്ട് ബഹുമാനമില്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളും നടപടികളും മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് നമ്മുടെ പൊതുസമൂഹത്തിൽ ഇപ്പോഴും കിടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് ശബരിമലയിൽ തീർത്ഥം വാങ്ങി സാനിറ്റൈസർ പോലെ ഉപയോഗിക്കുന്ന കൈ തുടയ്ക്കുന്ന ആ ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴും പൊതുസമൂഹത്തിൽ തന്നെയുണ്ട്, പൊതുമധ്യത്തിൽ തന്നെ കിടക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ നടപടികളും നിലപാടുകളും അദ്ദേഹം തിരുത്താൻ തയ്യാറായിട്ടില്ല, അത് തുടരുക തന്നെയാണ് എന്നുള്ളതാണ് ആറന്മുളയിലെ സംഭവം കൂടി സൂചിപ്പിക്കുന്നത്. മന്ത്രി വി എൻ വാസവന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, ഇടത് സർക്കാരിന്റെയും ഇടത് മന്ത്രിമാരുടെയും നേതാക്കളുടെയും ഒക്കെ തന്നെ ഭാഗത്തു നിന്നും സമാനമായിട്ടുള്ള നിരവധി അനുഭവങ്ങൾ ഈ ഹൈന്ദവ ആചാരങ്ങൾക്ക് നേരെ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടെ അതിന്റെ ഏറ്റവും അവസാനത്തെ പ്രകടമായിട്ടുള്ള ഉദാഹരണമായിട്ട് ആറന്മുളയിലെ സംഭവം കൂടി മാറുകയാണ്. എന്തായാലും ഇതിനെതിരായിട്ട് പ്രതിഷേധിക്കേണ്ടത് തീർച്ചയായിട്ടും ഹൈന്ദവ വിശ്വാസികൾ തന്നെയാണ്. ആ രീതിയിലുള്ള പ്രതിഷേധങ്ങളും വിമർശന സ്വരങ്ങളും ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കഴിയുകയും ചെയ്തിട്ടുണ്ട്. പള്ളിയോടം സേവാ സംഘം അധികൃതരുടെ, പ്രസിഡന്റ് അടക്കമുള്ള അധികൃതരുടെ ഭാഗത്തു നിന്നും ശ്രദ്ധക്കുറവുണ്ടായി എന്നുള്ള കാര്യവും വസ്തുതയാണ്. അവരായിരുന്നു ഇതിൽ തിരുത്തേണ്ടത്, മന്ത്രിയെ തിരുത്തേണ്ടത്. പക്ഷേ ആ നിലയ്ക്കുള്ള ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതും വസ്തുത കൂടിയിട്ടാണ്. എന്തായാലും ഈ സംഭവത്തിൽ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. വലിയ പ്രതിഷേധങ്ങൾ ആ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. മന്ത്രി എന്തായാലും ഈ സംഭവത്തിൽ മാപ്പ് പറയുന്നത് വരെ ആ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് വിവിധ ഹൈന്ദവ സംഘടനകൾ ഇതിനോടകം തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ ആചാര ലംഘനപരമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ് ഈ ഇടത് മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ആറന്മുള ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി ദിവസം ഉണ്ടായിട്ടുള്ളതെന്നുള്ള കാര്യം വ്യക്തമാണ്. ശ്യാം.
എത്ര പവിത്രമായൊരു ചടങ്ങാണ്. ഭഗവാനെ നേദിച്ച ശേഷം ഭഗവാന്റെ ജന്മനാളിൽ ആ അന്നം, ഒരു പിടി അന്നം കഴിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു പുണ്യമില്ല. എത്രയോ ഭക്തർ അതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത്രമേൽ പവിത്രമായ ഒരു ആചാരം അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനം, ആ ഒരു വിശ്വാസം, ആ പൈതൃകം, അതാണ് ഒരു കല്യാണത്തിന് പോയി ഇരുന്ന് നേരത്തെ വണ്ടി പോവും എന്ന് പറഞ്ഞ് ഇലയിട്ട് അങ്ങ് വിളമ്പിക്കോ എന്ന രീതിയിൽ തിരക്കുകൂട്ടി ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ലംഘിച്ച ഈ ഒരു നിലപാടിനെ കാണാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഗോകുലാണ് വിശദാംശങ്ങൾ നൽകിയത്.